യുവവാണി.
പ്രിയ ശ്രോതാക്കൾക്ക് നമസ്കാരം. യുവവാണിയിൽ ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത് അന്താരാഷ്ട്ര യോഗാ ദിനത്തെക്കുറിച്ചുള്ള ഒരു പ്രത്യേക പരിപാടിയാണ്. രചന മെറിൻ ഷാജി.
ജൂൺ 21 ഭൂമിയുടെ ഉത്തരഗോളാർദ്ധത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ദിനം. പ്രഭാതകിരണങ്ങളിൽ കുളിച്ച് ഈ പ്രകൃതി അന്നുണരുമ്പോൾ നാം ഉണരുന്നത് ഇന്ത്യയുടെ മഹത്തായ സംസ്കാരത്തിന്റെ സൂര്യപ്രഭയിലേക്കാണ്. ലോകത്തിനു മുൻപിൽ ഇന്ത്യ സമർപ്പിച്ച യോഗ പാരമ്പര്യത്തിന്റെ ദിനം അന്താരാഷ്ട്ര യോഗ ദിനം.
ഹിമാലയം മുതൽ കന്യാകുമാരി വരെ, തിരക്കേറിയ പട്ടണങ്ങൾ മുതൽ കിളിക്കൊഞ്ചലുകൾക്ക് കാതോർക്കാവുന്ന ഗ്രാമങ്ങൾ വരെ നാളെ യോഗയജ്ഞത്തിൽ പങ്കെടുക്കും. തുറന്ന ആകാശത്തെ സാക്ഷിയാക്കി ശരീരവും മനസ്സും ഏകാഗ്രമാക്കി ഓരോരുത്തരും യോഗയിൽ പങ്കെടുക്കും. ശ്വാസോച്ഛ്വാസങ്ങളെ ക്രമീകരിച്ച് ചിന്തകളെ അടക്കി നാളെ അവരെല്ലാം വ്യത്യസ്തമായൊരു ദിനചര്യയ്ക്ക് ആഹ്വാനം ചെയ്യും.
വിശ്വത്തിന്റെ ആരോഗ്യത്തിനുള്ള ഈ ആശയം ആദ്യമായി മുന്നോട്ട് വച്ചത് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി ഐക്യരാഷ്ട്ര പൊതുസഭയെ അഭിമുഖീകരിച്ച് സംസാരിക്കുമ്പോഴാണ്. ആ വർഷം തന്നെ ഐക്യരാഷ്ട്ര സംഘടന ജൂൺ 21 അന്താരാഷ്ട്ര യോഗ ദിനമായി പ്രഖ്യാപിച്ചു.
യുജ് എന്ന സംസ്കൃത പദത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞതാണ് യോഗ എന്ന വാക്ക്. ഇത് പ്രപഞ്ച ആത്മാവും അന്തരാത്മാവും തമ്മിലുള്ള സംയോജനത്തെ കുറിക്കുന്നു. ശാരീരിക വ്യായാമങ്ങളിലൂടെയും ശ്വസന നിയന്ത്രണങ്ങളിലൂടെയും ധ്യാനത്തിലൂടെയും യമ നിയമ ധാർമ്മിക തത്വങ്ങളിലൂടെയും യോഗ ജീവിതത്തെ ചിട്ടപ്പെടുത്താൻ സഹായിക്കുന്നു.
5000 വർഷങ്ങൾക്ക് മുൻപ് പുരാതന ഇന്ത്യയിലായി ഉടലെടുത്തതാണ് ഋഗ്വേദത്തിലും ഉപനിഷത്തിലും കാണുന്ന ഈ യോഗചര്യ പതഞ്ജലിയുടെ യോഗസൂത്രങ്ങളിൽ പൂർണ്ണരൂപം പ്രാപിക്കുന്നു. ഹഠയോഗ, അഷ്ടാംഗയോഗ, കുണ്ഡലിനി യോഗ, അയ്യങ്കർ യോഗ എന്നിങ്ങനെ വിവിധ യോഗാ സമ്പ്രദായങ്ങൾ നിലവിലുണ്ട്.
2015 മുതൽ യോഗ പ്രചരണാർത്ഥം രാഷ്ട്രം മറ്റു രാഷ്ട്രങ്ങളുമായി ജൂൺ 21 അന്താരാഷ്ട്ര യോഗ ദിനമായി കൊണ്ടാടുന്നു. ആയുഷ് മന്ത്രാലയത്തിന് കീഴിൽ വിവിധ പരിപാടികൾ രാജ്യമൊട്ടാകെ സംഘടിപ്പിക്കുന്നു. പ്രധാന നഗരങ്ങളിലായി കോമൺ യോഗ പ്രോട്ടോകോൾ പ്രകാരം 45 മിനിറ്റ് നീളുന്ന യോഗ പരിശീലനം ആചരിച്ചുവരുന്നു. സാങ്കേതിക വിദ്യയുടെ അവസരങ്ങൾ പ്രയോജനപ്പെടുത്തി ദശലക്ഷക്കണക്കിന് ആളുകൾ ഈ ഉദ്യമത്തിൽ പങ്കുചേരുന്നു.
ആരോഗ്യരംഗത്തെ നിരവധി പ്രയോജനങ്ങളാൽ യോഗയെ ശാസ്ത്രവും പൊതുവെ അംഗീകരിച്ചു വരുന്നു. സാധാരണയായി ശാസ്ത്ര പിന്തുണയോടെ മാത്രം കാര്യങ്ങളെ അംഗീകരിക്കുന്ന യുവജനങ്ങൾ ഇതുവഴി യോഗയിലേക്ക് കൂടുതൽ ആകർഷിക്കപ്പെടുന്നു. ജിമ്മിലും മറ്റും പണവും സമയവും ചിലവഴിക്കുന്നതിന് ബദലാണ് യോഗയിലൂടെ കൈവരിക്കുന്ന ശാരീരിക മാനസിക ആരോഗ്യം. തിരക്കേറിയ ജീവിതത്തിൽ പ്രകൃതിയോടൊത്ത് തങ്ങൾക്ക് തന്നെ അല്പനേരം നൽകാൻ യോഗയിലൂടെ അവർക്ക് സാധിക്കുന്നു. മാനസിക സമ്മർദ്ദം, ഉത്കണ്ഠ, വിഷാദരോഗം എന്നിവ ആധുനിക ചുറ്റുപാടിൽ പ്രത്യേകിച്ച് യുവജനങ്ങളുടെ ഇടയിൽ കണ്ടുവരുന്നു. ഇവിടെയാണ് യോഗയുടെ പ്രാധാന്യം വർദ്ധിക്കുന്നത്.
യോഗയിലൂടെ രക്തസമ്മർദ്ദം കുറയ്ക്കുകയും ഹൃദയമിടിപ്പിന്റെ മാറ്റങ്ങൾ നിയന്ത്രിക്കുകയും പ്രതിരോധ സംവിധാനത്തെ ബലപ്പെടുത്തുകയും സുഗമമായ നിദ്ര ലഭിക്കുകയും ചെയ്യുമെന്ന് പഠനങ്ങൾ തെളിയിക്കുന്നു. ആധുനിക ലോകത്തെ വിലപിടിപ്പുള്ള ഈ സൗഭാഗ്യങ്ങൾ ചിലവില്ലാതെ കൈവരിക്കാൻ കഴിയുന്നതിലൂടെ ഇന്നത്തെ യുവതലമുറയ്ക്ക് യോഗ എത്രമാത്രം പ്രാധാന്യം അർഹിക്കുന്നതാണ് എന്ന് മനസ്സിലാവും. ആർത്രൈറ്റിസ്, ഡയബറ്റിസ്, ആസ്മ പോലുള്ള ഇന്നത്തെ ചെറുപ്പക്കാരിൽ പോലും കാണുന്ന രോഗങ്ങൾക്ക് വൈദ്യവിദഗ്ധർ നിർദ്ദേശിക്കുന്ന വഴികളിൽ ഒന്നാണ് യോഗ.
തത്സമയ പ്രക്ഷേപണങ്ങൾ മുതൽ മൊബൈൽ ആപ്പ് വഴിയും യൂട്യൂബ് വഴിയായും ഇന്ന് യോഗ ആളുകളിൽ കൂടുതൽ ആഴത്തിൽ എത്തുന്നു. കുട്ടികളുടെ ഇടയിലുള്ള യോഗ പരിശീലനം അവരുടെ പക്വമായ വൈകാരിക ഇടപെടലിനും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനും അച്ചടക്കത്തിനും സഹായിക്കുന്നു. ഏകാഗ്രത വേഗത്തിൽ ഉടയാൻ സാധ്യതയുള്ള ആധുനിക ലോകത്തിൽ യുവമനസ്സുകൾക്ക് തങ്ങളുടെ ആന്തരിക ബോധത്തെ തൊട്ടറിയാനുള്ള അവസരമാണ് യോഗാ ദിനവും യോഗ ക്ലബ്ബുകളും ക്യാമ്പയിനുകളും ഒരുക്കുന്നത്.
ഈ വർഷത്തെ യോഗ ദിനത്തിന്റെ പ്രമേയം Yoga for one earth one health, ഒരേ ഭൂമിക്കും ഒരേ ആരോഗ്യത്തിനും യോഗ എന്നതാണ്. ശാരീരികവും മാനസികവും പാരിസ്ഥിതികവുമായ ഉന്നമനത്തെ സുസ്ഥിരതയിലൂടെയും ഐക്യത്തിലൂടെയും നേടിയെടുക്കാനുള്ള ആഹ്വാനമാണ് ഈ വിഷയത്തിൽ ഉൾക്കൊള്ളുന്നത്.
അന്താരാഷ്ട്ര യോഗ ദിനവുമായി ബന്ധപ്പെട്ട് 10 പരിപാടികളാണ് ഭാരത സർക്കാർ വിഭാവനം ചെയ്തിരിക്കുന്നത്. 1 ലക്ഷം സ്ഥലങ്ങളിലായി ഒരുമിച്ച് യോഗ പരിശീലനം നടത്തി ലോക റെക്കോർഡ് ലക്ഷ്യമിടുന്ന യോഗാ സംഗമമാണ് ആദ്യത്തേത്. 10ഓളം രാജ്യങ്ങളുടെ പങ്കാളിത്തത്തോടുകൂടി വിശ്വപ്രസിദ്ധ സ്ഥലങ്ങളിലായി യോഗാ സെഷനുകൾ യോഗാ ബന്ധന്റെ ഭാഗമായി ക്രമീകരിക്കുന്നു.
ജനപങ്കാളിത്തത്തോടെ 1000-ഓളം യോഗ പാർക്കുകൾ ദീർഘവീക്ഷണ അടിസ്ഥാനത്തിൽ വികസിപ്പിക്കാനുള്ള പദ്ധതിയാണ് വിഭാവനം ചെയ്യുന്നത്. യോഗ സംവേഷിലൂടെ വൈകല്യമുള്ള വ്യക്തികൾക്കും വയോജനങ്ങൾക്കും കുട്ടികൾക്കും പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹത്തിലെ ജനതയ്ക്കായും പ്രത്യേകം ചിട്ടപ്പെടുത്തിയ യോഗ പരിപാടികൾ ക്രമീകരിക്കും.
ഒരു പതിറ്റാണ്ടായി നമ്മുടെ പൊതു ആരോഗ്യ മേഖലയിൽ യോഗ വഹിക്കുന്ന പ്രാധാന്യത്തെ മനസ്സിലാക്കാനായി യോഗാ പ്രഭയും ഈ അന്താരാഷ്ട്ര യോഗാ ദിനത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. യോഗാ വിദഗ്ധരും ആരോഗ്യ പരിപാലന രംഗത്തെ പ്രമുഖരെയും ഒരുമിച്ച് ചേർക്കുന്ന ആഗോള യോഗ ഉച്ചകോടി 11ാം യോഗ ദിനത്തിന്റെ വേറൊരു സവിശേഷതയാണ്.
ഹരിതയോഗയിലൂടെ വൃക്ഷത്തൈ നട്ടും പരിസ്ഥിതി വൃത്തിയാക്കിയും യോഗയും ആവാസ വ്യവസ്ഥയും ചേർത്ത് പിടിച്ച് സുസ്ഥിര ഭാവിയുടെ സന്ദേശം ഇന്ത്യ രാജ്യങ്ങൾക്ക് കൈമാറുന്നു. യുവജനങ്ങളെ യോഗാചര്യയിലേക്ക് ആകർഷിക്കാനായുള്ള സംരംഭമാണ് യോഗ അൺപ്ലഗ്. ഓൺലൈനും ഓഫ്ലൈനുമായി വിവിധ മാർഗങ്ങൾ ഉപയോഗിച്ച് യുവതയുടെ ദൈനംദിന ജീവിത ഭാഗമായി യോഗയെ മാറ്റാൻ ഈ സംരംഭം ലക്ഷ്യം വെക്കുന്നു. ഇതിനോട് അനുബന്ധിച്ച് പ്രത്യേകം തയ്യാറാക്കിയ സാംസ്കാരിക കലാപരിപാടികൾ ഉൾക്കൊള്ളുന്ന യുവജനോത്സവങ്ങൾ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നടത്തപ്പെടും. ഇതുമായി ബന്ധപ്പെട്ട് യോഗ ഫ്യൂഷനിൽ പരമ്പരാഗത പരിശീലനം ആധുനിക സംഗീത ചലനങ്ങളോടുകൂടി ഈ പരിപാടി യുവജനങ്ങളെ യോഗയിലേക്ക് അടുപ്പിക്കും.
പത്തിടങ്ങളിലായി പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ ഒരാഴ്ച നീണ്ടുനിൽക്കുന്ന യോഗ മഹാകുംഭമേളയാണ് ഗവൺമെന്റ് യോഗാ ദിനത്തോടനുബന്ധിച്ച് ഒരുക്കിയിരിക്കുന്നത്. ആധുനിക ആരോഗ്യ പരിപാലന രംഗത്തെയും യോഗയും ഒരുമിപ്പിക്കുന്ന 100 ദിന കർമ്മ പരിപാടിയായ സംയോഗം മറ്റൊരു പ്രത്യേകതയാണ്.
യോഗയുടെ മാനസിക ശാരീരിക ആരോഗ്യ പ്രയോജനങ്ങളെ ജനങ്ങളിലെത്തിക്കാനും ജീവിതശൈലീ രോഗങ്ങളാലും സമ്മർദ്ദങ്ങളാലും ബുദ്ധിമുട്ടനുഭവിക്കുന്ന ഇന്നത്തെ ലോകത്തിന് സമഗ്ര ആരോഗ്യത്തെപ്പറ്റി അവബോധം നൽകാനുമായി ഈ യോഗദിനം നാം ആചരിക്കുന്നു. കൂടാതെ നമ്മുടെ പൈതൃകത്തിന്റെ പ്രാധാന്യം അറിയിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യേണ്ടതിലേക്കുള്ള ഒരു ചുവടുവെപ്പും കൂടിയാണിത്. ആഗോള ഐക്യത മതത്തെയും ദേശീയതയും സംസ്കാരത്തെയും അതിജീവിച്ച് മാനവികതയുടെ ഉന്നമനത്തിനായുള്ള ആരോഗ്യം എന്ന വിഷയത്തിലൂടെ കൈവരിക്കുക എന്ന സ്വപ്നത്തിൽ തീർത്തതാണ് അന്താരാഷ്ട്ര യോഗദിനം. ഈ ആഘോഷത്തെ ഒരു മഹോത്സവമാക്കി വിജയിപ്പിക്കേണ്ടത് പാരമ്പര്യത്തെ അന്വേഷിക്കുകയും കണ്ടെത്തുകയും മുറുകെ പിടിക്കുകയും ചെയ്യുന്ന യുവതലമുറയുടെ കടമയാണ്. അതിലുപരി വെല്ലുവിളിയും.
യുവവാണിയിൽ ഇതുവരെ കേട്ടത് അന്താരാഷ്ട്ര യോഗാ ദിനത്തെക്കുറിച്ചുള്ള പ്രത്യേക പരിപാടി. രചന നിർവഹിച്ചിരിക്കുന്നത് മെറിൻ ഷാജി. അന്താരാഷ്ട്ര യോഗാ ദിനത്തോടനുബന്ധിച്ച് ആയുഷ് മിനിസ്ട്രി പുറത്തിറക്കിയ അന്താരാഷ്ട്ര യോഗ ഗീത് ഇനി കേൾക്കാം.
तन मन जीवन चलो सवारे, योग मार्ग अपनाए।
वैर भाव को त्याग सभी हम गीत मिलन के गाएं।
तन मन जीवन चलो सवारे।
आनंदमय हो जीवन सबका, योग यही सिखलाए। हो तनाव भय मुक्त सभी जना, दिव्य प्रेम सरसाए। तन मन जीवन चलो सवारे, योग मार्ग अपनाए। तन मन जीवन चलो सवारे।
यम और नियम हमारे संबल, सुखमय जगत बनाए। आसन प्राणायाम ध्यान से स्वास्थ्य शांति सब पाए।
तन मन जीवन चलो सवारे, योग मार्ग अपनाए। तन मन जीवन चलो सवारे। ऊर्जावान बने सब साधक, संशय सभी मिटाए।
ऊर्जावान बने सब साधक, संशय सभी मिटाए।
विश्व एक परिवार योग कर, स्वर्ग धरा पर लाए। तन मन जीवन चलो सवारे, योग मार्ग अपनाए। वैर भाव को त्याग सभी हम, गीत मिलन के गाए। तन मन जीवन, तन मन जीवन, तन मन जीवन चलो सवारे।
आयुष मंत्रालय भारत सरकार द्वारा जनहित में जारी।
ഇതുവരെ കേട്ടത് അന്താരാഷ്ട്ര യോഗാ ദിനത്തോടനുബന്ധിച്ച് ആയുഷ് മിനിസ്ട്രി പുറത്തിറക്കിയ അന്താരാഷ്ട്ര യോഗ ഗീതാണ്. യുവവാണിയിൽ അടുത്തതായി അയ്യങ്കാളിയെക്കുറിച്ചുള്ള ഒരു ലഘുപ്രഭാഷണം. രചന നിർവഹിച്ചിരിക്കുന്നത് നീരജ കെ.ആർ.
ഞങ്ങളുടെ കുട്ടികളെ പഠിക്കാൻ അനുവദിച്ചില്ലെങ്കിൽ നിങ്ങളുടെ പാടത്ത് നെല്ലിനു പകരം പുല്ലും കളയും വളരും. കേരളം കേട്ട ഏറ്റവും രാഷ്ട്രീയ പ്രബുദ്ധമായ പണിമുടക്ക് മുദ്രാവാക്യങ്ങളിൽ ഒന്നായിരുന്നു ഇത്. ജാതി മേധാവിത്വത്തിന്റെ അപമാനങ്ങൾക്കുമേൽ കീഴാള ജനതയുടെ ആത്മാഭിമാനത്തിന്റെ അടയാളമായ വിപ്ലവകാരിയായിരുന്നു അയ്യങ്കാളി. ജൂൺ 18 കേരളത്തിന്റെ നവോത്ഥാന ശബ്ദമായ മഹാത്മാ അയ്യങ്കാളിയുടെ ചരമവാർഷികം. എത്ര വർഷങ്ങൾ കടന്നുപോയാലും അയ്യങ്കാളിയുടെ ഇടപെടലുകൾ ഇന്നും നമ്മുടെ സമൂഹത്തിൽ പ്രാധാന്യം നേടുന്നു. അകത്തുനിന്നുള്ള ഒറ്റപ്പെട്ട ശബ്ദം എങ്ങനെ ഒരു സമൂഹത്തിന്റെ മുഖം മാറ്റാമെന്ന് ലോകം കണ്ടുപഠിച്ച ഒരു നേതാവായിരുന്നു അദ്ദേഹം. 1863 Thiruvananthapuram വെങ്ങാനൂരിൽ ജനിച്ച അയ്യങ്കാളി ദളിത് സമൂഹത്തിലെ ഏറ്റവും പിന്നാക്ക സാഹചര്യങ്ങളിലൂടെയായിരുന്നു വളർന്നു വന്നത്. അതിനു മറുനിലയായി അദ്ദേഹം വിദ്യാഭ്യാസവും സമൂഹനീതിയും സമത്വവും എന്ന മൂല്യങ്ങൾക്കായി അക്ഷരാർത്ഥത്തിൽ പോരാടി. വില്ലുവണ്ടി സമരം, കർഷക സമരം, കല്ലുമാല സമരം, വിദ്യാഭ്യാസ അവകാശ പ്രക്ഷോഭം തുടങ്ങി അവരുടെ ആത്മാഭിമാനം ഉയർത്തിപ്പിടിക്കാൻ അയ്യങ്കാളി നടത്തിയ സമര പോരാട്ടങ്ങൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമാണ്. പുലയ രാജാവ് എന്നാണ് മഹാത്മാഗാന്ധി അയ്യങ്കാളിയെ വിശേഷിപ്പിച്ചത്. സഞ്ചാര സ്വാതന്ത്ര്യം, വിദ്യാഭ്യാസ അവകാശം, ചന്തകളിൽ പ്രവേശിക്കാനുള്ള അവകാശം, വസ്ത്രധാരണത്തിനുള്ള സ്വാതന്ത്ര്യം, സംഘടിക്കാനുള്ള സ്വാതന്ത്ര്യം എന്നിങ്ങനെ മേൽജാതിക്കാർ കീഴ്ജാതിക്കാർക്ക് നിഷേധിച്ച മാനുഷിക ആവശ്യങ്ങൾ എല്ലാം തന്നെ പോരാട്ടങ്ങളിലൂടെ പിടിച്ചുവാങ്ങിയ ദീർഘദർശിയായിരുന്നു അദ്ദേഹം. 1907 സാധുജന പരിപാലന സംഘം എന്ന സംഘടന സ്ഥാപിച്ചുകൊണ്ടായിരുന്നു അയ്യങ്കാളി ജാതി വ്യവസ്ഥയ്ക്കെതിരെ പോരാട്ടം തുടങ്ങിയത്. പഠിപ്പിക്കുകയില്ലെങ്കിൽ കൃഷിയിടങ്ങളിൽ പുല്ല് വളരുമെന്ന അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ ഉദ്ധരണി വിദ്യാഭ്യാസത്തെ നിഷേധിക്കുന്ന മനോഭാവങ്ങളോടുള്ള കഠിനമായ പ്രതികരണമായിരുന്നു. സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി അയ്യങ്കാളി നടത്തിയ ഒറ്റയാൾ പോരാട്ടമായ വില്ലുവണ്ടി സമരം താഴ്ന്ന ജാതിയിലുള്ള ജനങ്ങൾക്ക് പൊതുവിടങ്ങളിൽ സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ളതായിരുന്നു ഈ സമരം. പൊതുനിരത്തുകൾ തന്റെ മണികെട്ടിയ വില്ലുവണ്ടി കൊണ്ട് കീഴടക്കി ജാതി മേധാവിത്വത്തെ വെല്ലുവിളിച്ചു അദ്ദേഹം. കേരളത്തിന്റെ എക്കാലത്തെയും രാഷ്ട്രീയ ചരിത്രത്തിൽ ധീരോദത്തമായ സംഭവമായി എഴുതി ചേർത്തിരിക്കുന്ന ഒന്നാണ് വില്ലുവണ്ടി സമരം. വിദ്യാഭ്യാസം നേടാൻ അവകാശമില്ലാതിരുന്ന ജനതയ്ക്ക് വേണ്ടി സ്വന്തമായി പള്ളിക്കൂടം തന്നെ അദ്ദേഹം സ്ഥാപിച്ചു. 1904 ദളിത് കുട്ടികൾക്ക് വേണ്ടി അദ്ദേഹം ആരംഭിച്ച സ്കൂൾ അപ്പർ കാസ്റ്റ് ജനത ശക്തമായി എതിർത്തെങ്കിലും അയ്യങ്കാളിയുടെ ധൈര്യത്തിനും ദൃഢനിശ്ചയത്തിനുമിടയിൽ വിദ്യാഭ്യാസം ഒടുവിൽ എല്ലാവർക്കുമുള്ള അവകാശമായി അംഗീകരിക്കപ്പെട്ടു. ഒരു വർഷത്തോളം നീണ്ട ഈ പ്രക്ഷോഭം 1910 തിരുവിതാംകൂറിലെ എല്ലാവർക്കും വിദ്യാഭ്യാസത്തിന് അനുമതി നേടിക്കൊടുക്കുകയും ചെയ്തു. സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അവകാശത്തിനും ജാതിസൂചകമായ കല്ലുമാല ഉപേക്ഷിക്കാനും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നിരവധി പ്രക്ഷോഭങ്ങൾ നടന്നു. വീരോചിതമായ ആ പോരാട്ടങ്ങൾ പോലെ ഐതിഹാസികമായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതവും. അയ്യങ്കാളിയുടെ ജീവിതം ഇന്ന് യുവജനങ്ങൾക്ക് വലിയ പ്രചോദനമാണ്. ജാതി മതഭേദമന്യേ എല്ലാവർക്കും സമത്വവും വിദ്യാഭ്യാസവും ലഭിക്കണമെന്ന അദ്ദേഹത്തിന്റെ സ്വപ്നം ഇന്ന് വളരെ പ്രസക്തമാണ്. സ്വാതന്ത്ര്യ ചിന്തയും സാമൂഹ്യ നീതിയോടുള്ള പ്രതിബദ്ധതയും അദ്ദേഹത്തിന്റെ പ്രഭാവത്തിലൂടെ യുവാക്കൾ ഏറ്റെടുക്കുകയാണ്. ഇന്ന് അയ്യങ്കാളിയെ ഓർക്കുന്നത് ഒരു ചരിത്ര പാഠമല്ല, മറിച്ച് നമ്മളൊരു ശരിയായ സമൂഹം നിർമ്മിക്കാൻ നമ്മെ ഉണർത്തുന്ന ആഹ്വാനമാണ്. സമത്വത്തിന്റെയും നീതിയുടെയും വഴിയിലേക്കുള്ള അതിജീവന ശബ്ദം എന്നും നിലനിൽക്കും.
യുവവാണിയിൽ നമ്മൾ ഇതുവരെ കേട്ടത് അയ്യങ്കാളിയെക്കുറിച്ചുള്ള ഒരു ലഘുപ്രഭാഷണമാണ്. രചന നീരജ കെ.ആർ. അടുത്തതായി യുവവാണിയിൽ നമ്മൾ കേൾക്കാൻ പോകുന്നത് ദേശീയ വായനാ ദിനത്തെക്കുറിച്ചുള്ള ഒരു പ്രത്യേക പരിപാടി. രചന ആൻമോൾ അൻവർ.
വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചു വളർന്നാൽ വിളയും, വായിക്കാതെ വളർന്നാൽ വളയും. കേരളത്തിന്റെ പ്രിയങ്കരനായ കുഞ്ഞുണ്ണി മാഷിന്റെ ഈ കുട്ടിക്കവിത കേൾക്കാത്ത മലയാളികളുണ്ടാകില്ല. ജൂൺ 19 ദേശീയ വായനാ ദിനം. പുസ്തകങ്ങളെക്കുറിച്ചും വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ചെല്ലാം നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ദിനം. മറ്റൊരു വായനാ ദിനം കൂടി കടന്നു പോകുമ്പോൾ കുഞ്ഞുണ്ണി മാഷിന്റെ വരികൾ ഇന്നത്തെ അത്യാധുനിക ലോകത്ത് കൂടുതൽ അർത്ഥവത്തും ശക്തമാവുകയുമാണ് ചെയ്യുന്നത്. വായന എന്നത് എല്ലാ കാലവും പ്രാധാന്യമർഹിക്കുന്നതും പ്രയോജനപ്പെടുന്നതുമാണ്. ഏത് പ്രായക്കാർക്കും അറിവിന്റെ വാതിൽ തുറന്നുകൊടുക്കുന്ന മഹത്തരവും മനോഹരവുമായ പ്രക്രിയയാണ് വായന. അറിവ് മാത്രമല്ല, വ്യക്തവും സ്വതന്ത്രവും സുതാര്യവുമായ കാഴ്ചപ്പാടും യുവജനങ്ങൾക്കിടയിൽ രൂപീകരിച്ചെടുക്കാനും വായന സഹായിക്കും. കുട്ടികളുടെ മാനസിക വളർച്ചയ്ക്ക് സഹായിക്കുമെന്നതിലുപരി മനുഷ്യത്വവും വിവേകമുള്ളവരായി മാറ്റാനും പുസ്തകങ്ങളുമായുള്ള കൂട്ട് ഉപകരിക്കും. പുരോഗതിയുടെ ഈ കാലത്ത് സാമൂഹ്യ മാധ്യമങ്ങളും മറ്റും നമ്മൾക്കിടയിൽ കടന്നു വന്നപ്പോൾ വായനയോടുള്ള അടുപ്പം എവിടെയോ നമ്മുടെ യുവജനങ്ങൾക്കിടയിൽ കുറഞ്ഞുപോയെങ്കിലും ഇന്നും പത്രങ്ങൾ മുതൽ ബ്ലോഗുകൾ വരെ സ്നേഹിക്കുന്ന ഒരു വിഭാഗം അവർക്കിടയിൽ തന്നെയുണ്ട്. വായനയുടെ പിതാവ് എന്നറിയപ്പെടുന്ന പുതുവയിൽ നാരായണപ്പണിക്കർ എന്ന PN പണിക്കരുടെ ചരമദിനമാണ് ദേശീയ വായനാ ദിനമായി ആചരിക്കുന്നത്. കേരളത്തിൽ 1996 മുതൽ ജൂൺ 19 വായനാ ദിനമായി ആചരിക്കുന്നുണ്ടെങ്കിലും ദേശീയതലത്തിൽ 2017 മുതലാണ് വായനാ ദിനം ആചരിച്ചു വരുന്നത്. വായിച്ചു വളരുക എന്നതാണ് ദേശീയ വായനാ ദിനത്തിന്റെ മുദ്രാവാക്യം. വായന പ്രോത്സാഹിപ്പിക്കുന്നതിനായി PN Panicker പ്രചരിപ്പിച്ച മുദ്രാവാക്യമാണ് വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്നത്. വിവേകവും ചിന്താശക്തിയുമുള്ള ഒരു നല്ല സമൂഹത്തെ വാർത്തെടുക്കാൻ വായനയൊരു അവിഭാജ്യ ഘടകമാണ്. ശരീരത്തിന് ഭക്ഷണമെന്നതുപോലെ മനസ്സിന്റെ ആരോഗ്യത്തിന് വായനയും വേണം. വ്യക്തമായ നിലപാടുകൾക്കും സുതാര്യവുമായ സംസാരത്തിനും കാര്യശേഷിയുള്ള പെരുമാറ്റത്തിനും വായനയുമായി ഇണങ്ങിച്ചേർന്നുള്ള ജീവിതം സഹായിക്കും. പുസ്തകങ്ങളെന്നാൽ പാഠപുസ്തകങ്ങളിൽ മാത്രം ഒതുങ്ങുന്നതല്ല എന്ന തിരിച്ചറിവ് കുട്ടികൾക്കിടയിൽ ഉണർത്തേണ്ട പ്രഥമ ഉത്തരവാദിത്തം മാതാപിതാക്കൾക്കും അധ്യാപകർക്കുമാണ്. ചെറുപ്പത്തിൽ തന്നെ പുസ്തകങ്ങളുടെയും വായനയുടെയും ലോകത്തിലേക്ക് അവരെ നയിക്കുന്നതിലൂടെ യുക്തിപൂർവമായി ചിന്തിക്കുന്ന അനീതിക്കെതിരെ പോരാടുന്ന, ഭൂമിയെ ബഹുമാനിക്കുന്ന, സഹജീവികളെ സ്നേഹിക്കുന്ന, വിവേകത്തോടെ പെരുമാറുന്ന, സമൂഹത്തോട് പ്രതിബദ്ധതയുള്ള നല്ല ജനതയെ നമ്മൾക്ക് വാർത്തെടുക്കാൻ സാധിക്കും. പുത്തൻ ആശയങ്ങളും പുത്തൻ അറിവുകളും പുത്തൻ ചിന്തകളുമുള്ളവരായി നമ്മുടെ കുട്ടികൾ വായിച്ചു വളരട്ടെ.
ശ്രോതാക്കൾ ഇതുവരെ കേട്ടത് ദേശീയ വായനാ ദിനത്തെക്കുറിച്ചുള്ള പ്രത്യേക പരിപാടി. രചന നിർവഹിച്ചിരിക്കുന്നത് ആൻമോൾ അൻവർ. യുവവാണി സമാപിക്കുന്നു. നിർവഹണം സെവിൽ ജിഹാൻ. നിർവഹണ സഹായം അശ്വതി പ്രതാപ് എസ്. ശ്രോതാക്കൾക്ക് നന്ദി.